ആ വേദനയിലാണ് ഞാൻ ഇന്ന് നേർക്കഴിയുന്നത്. ഒരാളോട് പറഞ്ഞാൽ അവർക്കറിയില്ല. എൻ്റെ വേദന എനിക്കേ അറിയുള്ളൂ, എൻ്റെ റബ്ബിനല്ലാതെ വേറെ ആർക്കും അറിയില്ല. അത്രക്കും വേദനയോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്.
ദിയ ഫാത്തിമ, നമുക്കറിയാം പത്ത് വർഷങ്ങൾക്ക് മുമ്പ് കാണാതായ ദിയ ഫാത്തിമ എന്ന കണ്ണൂരിലെ ഇരട്ടിക്കാരായ ഒരു ഒന്നര വയസ്സുകാരിയായ ഒരു കുട്ടിയെ കാണാതായിട്ട് ഇന്നത്തേക്ക് പത്ത് വർഷമായി. ഇതുവരെ ആ കുട്ടിയുമായി ബന്ധപ്പെട്ട് ഒരു തുമ്പും വാലില്ലാതെ നിൽക്കുന്ന ഒരു സാഹചര്യത്തിൽ ഒരുപാട് ആളുകൾ കമൻറ്റിലൂടെയും മെസ്സേജിലൂടെയും കോളിലൂടെയൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്, കുട്ടിയുമായിട്ടുള്ള അപ്ഡേറ്റ് എന്താണ് വരാത്തത്, എന്തായി കുട്ടിയുമായിട്ടുള്ള അപ്ഡേറ്റ്, എന്ന് എവിടെയാണ് കുട്ടിയുള്ളതെന്ന് പറഞ്ഞ് തുടങ്ങിയിട്ടുള്ള കാര്യങ്ങളൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ട്. പക്ഷേ ഈ കാര്യത്തിനൊക്കെ നമുക്ക് മറുപടി പറയേണ്ടിയിരിക്കുന്നു. പലരും ചോദിക്കുന്നുണ്ട് കുട്ടിയെ കിട്ടുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട്. എന്തായാലും കുട്ടിയെ കിട്ടുമെന്നാണ് എനിക്കും പറയാനുള്ളത്. കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ എന്ന് പല ആളുകളും ചോദിക്കുന്നുണ്ട്. എന്തായാലും കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്. പക്ഷേ ആ കുട്ടിക്ക് തൻ്റെ സ്വന്തം മാതാവ് ആരാണ്, സ്വന്തം പിതാവ് ആരാണ് എന്നൊന്നും അറിയാത്ത സാഹചര്യത്തിലാണ് ഉള്ളത്. കാരണം നമ്മൾ ഒരു ചെറിയ കുട്ടിയാവുമ്പോൾ അത്രമാത്രം ആ ഒരു കുട്ടിക്ക് പിന്നെ ചിന്താശക്തി ഇല്ലാത്തത് കൊണ്ടും സ്വന്തം പിന്നെ മാതാവ് ആരാണെന്നും അറിയാത്തത് കൊണ്ടുമാണ് ആ കുട്ടിക്ക് ഇപ്പോഴും ഈ അവർ ഇപ്പോൾ ജീവിച്ചു കൊണ്ടിരിക്കുന്ന, അതായത് ഇപ്പോൾ ഇപ്പോഴും ഉണ്ടാവുമല്ലോ അവർക്കൊരു അമ്മ എന്നുള്ള രീതിയിൽ ഒരാളും അച്ഛൻ എന്ന രീതിയിൽ ഒരാളുണ്ടാവും. അത് ഫേക്ക് ആണെങ്കിലും അത് ഒറിജിനൽ ആണെന്നുള്ളത് കുട്ടിക്ക് അറിയാത്തത് കൊണ്ടും ആണ് ഈ ഒരു സംഭവങ്ങൾ സംഭവിച്ചു കൊണ്ടിരിക്കുന്നത്. എന്തായാലും ട്വൻറ്റി ഫോർ ന്യൂസിൽ ഈ ഒരു കുട്ടിയുമായി വന്നിട്ടുള്ളൊരു അപ്ഡേറ്റ് വന്നിട്ടുണ്ട്. ഈ ഒരു കുട്ടിയെ കാണാതായിട്ട് ഏകദേശം പത്ത് വർഷങ്ങൾ കഴിഞ്ഞിട്ടുണ്ടെങ്കിലും ഇതുപോലത്തെ ഒരു കുട്ടിയെ, ഒരു യു പിക്കാരിയായ ഒരു കുട്ടിയെ ഇരുപത് വർഷം കഴിഞ്ഞിട്ട് കണ്ടെത്തിയ ഒരു കഥ ഞാൻ അതിന് മുമ്പ് ഒരു വീഡിയോയിൽ ചെയ്തിരുന്നു. അപ്പോൾ ആ വീഡിയോയുമായി റിലേറ്റ് ചെയ്തിട്ട് എന്തുകൊണ്ടാണ് ഈ കുട്ടിയെ കിട്ടാൻ സാധ്യതയുണ്ട് എന്നുള്ളത് പല ആളുകളും ചോദിക്കുന്നുണ്ട്. എന്തായാലും ആ ഒരു കുട്ടിയെ കിട്ടാനുണ്ടായ സാഹചര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ ഒരു കുട്ടി ഇപ്പോൾ ഈ ഒരു ഉദാഹരണത്തെ പറയാൻ ചെയ്ത് ദിയ ഫാത്തിമ എന്നറിയപ്പെടുന്ന ഈ ഒരു കുട്ടി ഇപ്പോൾ ആ കുട്ടിക്ക് ഒരു പത്ത് പതിനൊന്ന് പതിനൊന്നര പന്ത്രണ്ട് വയസ്സ് ആയിട്ടുണ്ടാവുള്ളൂ. അപ്പോൾ ആ കുട്ടിക്ക് ഇപ്പോൾ ഒരു പിന്നെ സ്വാഭാവികമായിട്ട് ഒരു അത്രമാത്രം ഒരു പിന്നെ നോളജ് വന്നിട്ടുണ്ടാവില്ല. സ്വന്തം ആയിട്ടുള്ള തീരുമാനങ്ങൾ എടുക്കാനുള്ളതും സ്വന്തമായിട്ടുള്ള ചിന്താഗതിക്കുള്ള ഒരു പിന്നെ അത്ര വയസ്സായിട്ടുണ്ടാവില്ലെങ്കിലും ഈ ഒരു കുട്ടി ഏകദേശം ഒരു പതിനെട്ട് ഇരുപത് ആ ഒരു സമയത്തൊക്കെ എത്തുന്ന സമയത്ത് ഇത് ഇവർ ഇപ്പോൾ ഇപ്പോൾ ജീവിച്ചിരിക്കുന്ന ഇവരുടെ സ്വന്തം സ്വന്തമെന്ന് വിചാരിച്ചാൽ ഫേക്കായിട്ടുള്ള ഒറിജിനലായിട്ടുള്ള പിറക്കാത്ത ഒരു അമ്മയുടെ കൂടെയാണല്ലോ ഇപ്പോൾ ജീവിച്ചിരിക്കുന്നത്. അപ്പോൾ ആ അമ്മ ഒറിജിനലാണോ ഫേക്കാണോ എന്നുള്ളത് എന്തായാലും ആ കുട്ടിക്ക് കുറച്ച് കഴിയുമ്പോൾ സമയത്ത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. അത് മനസ്സിലാക്കി കഴിഞ്ഞാൽ ആ കുട്ടി എന്തായാലും അവരോട് കൂടെ ജീവിക്കാൻ വേണ്ടി ആഗ്രഹിക്കില്ല. സ്വന്തം ഉപ്പയാണ് ആരാണ്, സ്വന്തം ഉമ്മയാരാണ് എന്നുള്ളത് ആ കുട്ടി അന്വേഷിച്ച് പോവുകയും അന്വേഷിച്ച് കണ്ടെത്തുകയും ചെയ്യും. അങ്ങനെയാണ് ആ ഒരു പിന്നെ ഇതിന് മുമ്പത്തെ ഞാൻ പറഞ്ഞ ആ ഒരു യു പിയിലെ കുട്ടിക്കുണ്ടായ ഒരു അനുഭവം ഉണ്ടായിരുന്നത്.
ആ കുട്ടി അങ്ങനെ കോഴിക്കോട് പിന്നെ റെയിൽവേ സ്റ്റേഷനിൽ വന്ന് പെടുകയും പിന്നീട് അവർ അവിടുത്തെ അവിടുന്ന് ഒരു തിരുവനന്തപുരത്ത് പിന്നെ കാരായിട്ടുള്ള ഒരു ഫാമിലി അവരെ ദത്തെടുക്കുകയും പിന്നീട് അങ്ങനെ ആ കുട്ടിക്ക് സ്വന്തം പിന്നെ അച്ഛനാണ് സ്വന്തം അമ്മ ആരാണ് എന്നൊക്കെ അറിയേണ്ട സാഹചര്യം വന്ന സമയത്ത് അവരെ കണ്ടുപിടിക്കുകയാണ് ചെയ്തത്. അപ്പോൾ അതേപോലെ തന്നെ ഈ കുട്ടിക്കും ഒരു നോളജ് വരുന്ന സമയത്ത് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. ഈ കുട്ടി എന്തായാലും കണ്ടെത്തും. ആ സമയം വരെ നമ്മൾ കാത്തിരിക്കുന്നതിന് മുമ്പ് നമ്മൾ അന്വേഷിച്ച് കണ്ടുപിടിക്കണമെന്നാണ് പല ആളുകളും കമൻറ്റിലൂടെയും പിന്നെ പല ആളുകളും പിന്നെ വോയിസൊക്കെ ആയിട്ട് മെസ്സേജൊക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ കുട്ടിയുമായിട്ടുള്ള അപ്ഡേറ്റുകൾ എന്തൊക്കെയാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുട്ടീനെ ട്വൻറ്റി ഫോർ ന്യൂസിലൊരു വാർത്ത വന്നിട്ടുണ്ട്. ഈ കുട്ടിയുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള കുട്ടിയുടെ ഉമ്മാക്കും ഉപ്പാക്കും പറയാനുള്ള കുറച്ച് കാര്യങ്ങളൊക്കെ വന്നിട്ടുണ്ട്. അപ്പോൾ എന്തായാലും ഈ കുട്ടിയെ നമ്മൾ കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം ഓരോരുത്തരും ഇപ്പോൾ കൂൾ ഗ്രേപ്പ് എന്ന് പറഞ്ഞാൽ അറിയപ്പെടുന്ന ഒരു യൂട്യൂബ് ചാനൽ ഞാൻ ഇതിൻ്റെ ഒരു അപ്ഡേറ്റ് കണ്ടു. കാരണം അദ്ദേഹം കോഴിക്കോട് പല ആളുകളും പറയുന്നുണ്ട് കോഴിക്കോട് ബീച്ചിൽ ഈ കുട്ടി ഇപ്പോൾ ജീവിച്ച് കോഴിക്കോട് ബീച്ചിൽ ഈ കുട്ടി ഇപ്പോൾ ബലൂൺ കച്ചവടം നടത്തുന്നുണ്ട് എന്ന് പല ആളുകളും പറയുന്നുണ്ട്. അപ്പോൾ കോഴിക്കോട് നിങ്ങൾക്കൊന്ന് ഒന്ന് പോയി നോക്കിക്കൂടെ എന്നൊക്കെ ഒരുപാട് ആളുകൾ ചോദിക്കുന്നുണ്ടെങ്കിലും കോഴിക്കോടുള്ള ഒരുപാട് ആളുകളെയൊക്കെ നമ്മൾ അന്വേഷിച്ചപ്പോൾ സമയത്ത് അങ്ങനെ ഒരു കുട്ടി അവിടെ നിൽക്കുന്നില്ല. ഒരുപാട് ആളുകൾ അവിടെ ബലൂൺ കച്ചവടവും അതേപോലത്തെ മറ്റ് ഗുജറാത്തികളും മാർവാടികളൊക്കെ വന്നിട്ട് ഒരുപാട് കച്ചവടങ്ങൾ ചെയ്യുന്ന പല ആളുകളെയും നമ്മുടെ കാണാനിടയായി എന്നൊക്കെ പല ആളുകളും എന്നോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വിഷയത്തിൽ നമുക്ക് ആ കുട്ടിയെ മാത്രമേ നമുക്ക് കണ്ടെത്തേണ്ടതുള്ളൂ. വേറെ ഒരു കുട്ടി പോയൊരു കേസ് നമുക്കില്ലാത്തത് കൊണ്ടും ഒരുപാട് കുട്ടികൾ അവരെ ബലൂൺ വിൽക്കുന്നത് കൊണ്ടും വിൽക്കുന്നത് കൊണ്ട് നമുക്ക് അവരൊന്നും പിടിച്ചുകൊണ്ടുവരാൻ വേണ്ടി പറ്റില്ല. കാരണം അവർ ആ ഒരു വന്നിട്ടുള്ള ഒരു മറ്റു മാർവാടികൾ അതേപോലത്തെ മറ്റു തൊഴിലാളികളുടെ കുട്ടികളായത് കൊണ്ട് തന്നെ നമുക്ക് ആ ഒരു കുട്ടിയുമായി ഈ ഒരു കുട്ടിയുമായി റിലേറ്റ് ചെയ്തുള്ള കാര്യത്തിലേക്ക് മാത്രമേ നമുക്ക് അങ്ങനെ ആ കുട്ടി കാണുകയാണെങ്കിൽ കുട്ടിയെ മാത്രമേ നമുക്ക് ചിന്തിക്കേണ്ടിയിരിക്കുന്നുള്ളൂ. പക്ഷേ അപ്പോൾ ഈ കൂൾ ഗ്രേപ്പ് എന്നറിയപ്പെടുന്ന ഈ ഒരു യൂട്യൂബിലെ നിയാസ് എന്നറിയപ്പെടുന്ന ഒരു വ്യക്തി അവിടെ പോവുകയും കോഴിക്കോട് ബീച്ചിലൊക്കെ ഏകദേശം മൊത്തം സ്ഥലങ്ങളിലൊക്കെ തപ്പുകയൊക്കെ ചെയ്തു. ആ സമയത്ത് അവിടെ അങ്ങനെ ഒരു കുട്ടി ഇല്ല എന്നാണ് അറിയാൻ വേണ്ടി സാധിച്ചത്. അപ്പോൾ പല ആളുകളും ഇപ്പം നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന ആളുകൾ പല ആളുകളും പല സ്ഥലത്തുമായിരിക്കും. അപ്പം നിങ്ങളുടെ നാട്ടിലോ നിങ്ങളുടെ പ്രദേശത്തോ അല്ലെങ്കിൽ നിങ്ങളുമായി ബന്ധപ്പെട്ട ഏതെങ്കിലും ഏരിയയിലൊക്കെ ഇതുപോലത്തെ ഒരു കുട്ടികളെ കാണുകയാണെങ്കിൽ നമ്മളറിയിക്കുക, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ അറിയിച്ചാലും മതി. പോലീസ് സ്റ്റേഷനിൽ ഒരുവിധം കേരളത്തിലെല്ലാ പോലീസ് സ്റ്റേഷനിലും ഇതുമായി ബന്ധപ്പെട്ട അവർക്ക് ഇൻഫർമേഷൻ ഉള്ളത് കൊണ്ട് അവർ ഇതുമായി റിലേറ്റ് ചെയ്തിട്ടുള്ള ഒരു കുട്ടിയാണ് എന്ന് സംശയമുണ്ട് എന്ന് അറിയപ്പെടുമ്പോൾ തന്നെ പോലീസുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് നമുക്ക് കുട്ടിയുടെ അച്ഛനും അമ്മക്കും പറയാനുണ്ടായ ഒരു കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം. ഈ കുട്ടിയെ ഇതിന് മുമ്പ് അങ്കമാലിയിലെ ഒരു റെസ്റ്റോറൻറ്റിൽ ഒരു ഹോട്ടലിൽ വെച്ച് കണ്ടെത്തിയിരുന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ആ കാര്യത്തെക്കുറിച്ച് കുട്ടിയോട് ഉപ്പാക്ക് പറയാനുള്ള കുറച്ച് കാര്യം നമുക്കൊന്ന് കേൾക്കാം.
അങ്കമാലി സ്റ്റാൻഡിൽ നിന്ന് കണ്ടതായിട്ടൊരു സൂചന, അങ്ങനെ ഒരു കണ്ട പാർട്ടി തന്നെ അവർ പിടിക്കാൻ പറ്റില്ല, അപ്പോഴത്തേക്ക് ബസ് കയറി പോയി. അപ്പോൾ ആ അവിടുത്തെ സി സി ടി വിയിലുണ്ട്, അവരെ അന്വേഷിക്കണമെന്ന് പറഞ്ഞാൽ അങ്ങനെ അന്വേഷിച്ചതാണ്. അന്വേഷിച്ചപ്പോൾ അവർക്ക് സി സി ടി വിയിലെടുത്തു. പക്ഷേങ്കിൽ അത് നമ്മോടൊന്നും പറഞ്ഞിട്ടില്ല. നമ്മളാ സത്യം പറഞ്ഞാൽ നമ്മളെ വിളിച്ചതാന്ന് പറയുന്നതൊക്കെ നമ്മോട് അതിനെക്കുറിച്ചൊന്നും പറഞ്ഞില്ല. ഒരു ആറ് മാസം കഴിഞ്ഞ് ഹൈക്കോടതിയിൽ ഈ കേസുള്ളതുകൊണ്ട് അന്നത്തെ വക്കീൽ നമ്മളെ വിളിച്ചിട്ട് ഇതിനെ റിപ്പോർട്ട് കൊടുത്തപ്പോൾ നമ്മളെ വിളിച്ചു. അങ്ങനെ നമ്മൾ പോയി വക്കീലിൻ്റെ അടുത്ത് പോയപ്പോൾ പറഞ്ഞു, ഈ ഒരു സി സി ടി വിനെ നിങ്ങളെ കാണിച്ചെന്ന് ചോദിച്ചു. അറിയില്ല എന്ന് പറഞ്ഞു. അപ്പോൾ പറഞ്ഞു അവർ കൊടുത്ത റിപ്പോർട്ടെന്ന് വെച്ചാൽ നമ്മളിത് കാണിച്ച് നമ്മളതല്ലാന്ന് നമ്മൾ സ്ഥിരീകരിച്ചു എന്ന് പറഞ്ഞാൽ അവർ റിപ്പോർട്ട് കൊടുത്തു.
അതായത് അവിടെ നിന്നും ഒരു വ്യക്തി, അതേപോലെ നമ്മൾ ഈ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുന്ന വ്യക്തികളില്ലേ, അതേപോലെ നിങ്ങളിൽ ഒരു വ്യക്തി ഇതുപോലത്തെ ഒരു കുട്ടി അവിടെ കണ്ടെത്തി എന്ന് പറഞ്ഞുകൊണ്ട് വക്കീലിനെ വിളിക്കുകയും വക്കീൽ ആ ഒരു C C T V footage വക്കീലിന് അയച്ചു കൊടുക്കുകയും അപ്പോൾ വക്കീൽ പറഞ്ഞത് കോടതി പറഞ്ഞത് അത് അവരെ കുട്ടിയല്ല എന്നുള്ളത് അവർ തെളിയിക്കുകയും ചെയ്തു എന്ന് പറയുമ്പോൾ ജഡ്ജിക്കുമായി ബന്ധപ്പെട്ടുള്ള കാര്യങ്ങളൊന്നും നോക്കേണ്ട ആവശ്യമില്ല. കാരണം അവർ അവരെ കുട്ടിയാണെങ്കിൽ എന്തായാലും അവർ കളവ് പറയേണ്ട ഒരു ആവശ്യം അവർക്ക് വരില്ലല്ലോ. അപ്പം അങ്ങനെ ആ ഒരു പിന്നെ ആ ഒരു സംഭവം തള്ളി പോവുകയാണ് ചെയ്തത്. അപ്പോൾ ഇത് അത് ആ കുട്ടിയാണോ അല്ല എന്നുള്ളത് പിന്നത്തെ കാര്യം. അത് നമുക്ക് തെളിയിക്കാൻ വേണ്ടി ഡി എൻ എ ടെസ്റ്റ് നടത്തിയാൽ മാത്രമേ ചെയ്യാൻ വേണ്ടി സാധിക്കുള്ളൂ. ഡി എൻ എ ടെസ്റ്റ് നടത്തുന്നതിന് ഒരുപാട് നൂലാമാലകളുണ്ട്. അതിൻ്റെ പുറകെ പോയി കഴിഞ്ഞാൽ ആ കുട്ടിയാണെന്ന് ഏകദേശം ഉറപ്പ് വരുത്തി കഴിഞ്ഞാൽ മാത്രമേ അതിനുള്ള നടപടിക്രമങ്ങളിലേക്ക് നമുക്ക് വരേണ്ടിയിരിക്കുന്നു. അപ്പോൾ എന്തായാലും ഉപ്പ പറയുന്ന കുറച്ച് കാര്യങ്ങൾ നമുക്ക് കേൾക്കാം.
കാത്തിരിക്കും, മരണം വരെ കാത്തിരിക്കും. മരണം വരെ എൻ്റെ വേക്കിൽ തന്നെ പോകും. കാരണം എനിക്കാകല്ല എൻ്റെ സമ്പാദ്യം മൊത്തം എൻ്റെ മക്കളാണ്. അപ്പോൾ ഒരിക്കലും വിട്ടുകൊടുക്കാൻ തയ്യാറില്ല. സാമ്പത്തികമായിട്ടുള്ള ഒരൊറ്റ ഇതിന് കൊണ്ട് മാത്രം എവിടെ എത്താതായിപ്പോൾ, അല്ലെങ്കിൽ ഞാൻ പണ്ടേ എങ്ങനെയെങ്കിലും കണ്ടുപിടിച്ചേനെ.
അതായത് ഉപ്പയോട് ചോദിക്കുന്നുണ്ട്, നിങ്ങളാ കുട്ടിയെ കാത്തിരിക്കും ചോദിക്കുന്നുണ്ട്. അപ്പോൾ ഉപ്പ പറയുന്നത് മരണം വരെ ഞാൻ ആ കുട്ടിയെ കാത്തിരിക്കും, എൻ്റെ സ്വന്തം രക്തമാണ് എന്നൊക്കെ പറയുന്നുണ്ട്. സാമ്പത്തികമായിട്ട് ഇവർക്ക് ഒരുപാട് ബാധ്യതകളുള്ളതുകൊണ്ട് തന്നെ സ്വന്തമായിട്ടൊരു വീടില്ലായിരുന്നു. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട് മറ്റ് രണ്ട് കുട്ടികളും കൂടിയുണ്ട്. മൂന്ന് മൊത്തത്തിൽ മൂന്ന് കുട്ടികളായിരുന്നു. അതിൽ ഒരു കുട്ടിയാണ് ഇപ്പോൾ കാണാതായിട്ടുള്ളത്. വേറെ രണ്ട് കുട്ടികളും കൂടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ട്, അവരുടെ വൈഫുണ്ട്. അപ്പോൾ ഇവരുമായി ബന്ധപ്പെട്ടുള്ള ഇവർക്ക് ജീവിത ചെലവിന് ആവശ്യമായ പണത്തിന് വേണ്ടിയുള്ള നട്ടോട്ടത്തിലാണ് ഇദ്ദേഹം ഇപ്പോൾ ഉള്ളത്. അപ്പോൾ ഇദ്ദേഹത്തിന് ആ ഒരു കുട്ടിയെ കിട്ട കിട്ടുവേ എന്തായാലും കുട്ടിയെ മറക്കാൻ വേണ്ടി സാധിക്കില്ല എങ്കിലും അതുമായി ബന്ധപ്പെട്ട് ഇവർക്ക് ഒരുപാട് സാമ്പത്തികമായിട്ട് വളരെ മോശപ്പെട്ട ടീമായതുകൊണ്ടാണ് ഈ കേസ് ഇത്തരത്തിലും വലിച്ചു നീട്ടിപ്പോയത്. ഇതൊരു രാഷ്ട്രീയക്കാരൻ്റെയോ ഒരു മന്ത്രിയുടെയോ ഒരു സർക്കാർ ഉദ്യോഗസ്ഥൻ്റെയോ കുട്ടിയാണെങ്കിൽ ഇത് പണം കൊടുത്തവർ ആ കുട്ടിയെ എത്തിച്ചിരിക്കും. കാരണം അവർക്കുള്ള പണ പവറും അവർക്കുള്ള ഒരു പണവും ഉപയോഗിച്ചവർ എന്തായാലും കുട്ടിയെ എത്തിച്ചിരിക്കും. പിന്നെ അതിനുള്ള പവർ അവർ നടത്തിയിരിക്കും. ഇതിപ്പോൾ ഒരു പാവപ്പെട്ട ആളായതുകൊണ്ട് തന്നെ പോലീസുകാർക്കും സർക്കാർ ഉദ്യോഗസ്ഥന്മാർക്കും അത്രമാത്രം ഒരു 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 പിന്നെ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ടിട്ട് അവർക്കൊരു ഇതില്ല എന്നാണ് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.
Crime branch I G Dinesh Kashyap വന്നായിരുന്നു രണ്ടായിരത്തി പതിനേഴിലാണ് വന്നത്. അവർ വന്നിട്ട് ഒരു ദിവസം വന്നു, നമ്മളെ വീട്ടിലൊക്കെ വന്ന് നമ്മളെ കുറച്ച് സ്റ്റേറ്റ്മെൻറ്റ് എടുത്തു. ഈ പറഞ്ഞ തോട്ടിലോട്ടെല്ലാം ഒന്ന് നടന്നു പോയി, തോട്ടിൽ പോകാൻ ചാൻസ് ഇല്ല എന്ന് പറഞ്ഞു. അവർ പോയി. പിന്നെ അതിനെക്കുറിച്ചൊന്നുമില്ല.
ഇവർ ഈ കേസിൽ രാഷ്ട്രീയക്കാരും അതേപോലെ തന്നെ മറ്റു ആളുകളൊക്കെ മായി ബന്ധപ്പെടുന്ന സമയത്ത് ഇവർ ആ ഓക്കെ ആക്ഷൻ എടുക്കുക, എം എൽ എയുമായി ബന്ധപ്പെടുന്ന സമയത്ത് ആക്ഷൻ എടുക്കുക എന്നൊക്കെ പറഞ്ഞുകൊണ്ട് ഇവർ പോലീസിനിടും. അങ്ങനെ വിട്ടുകൊണ്ട് പോലീസ് അതുമായി ബന്ധപ്പെട്ട് ഒരു അന്വേഷണത്തിന് വരും. അവർ തുമ്പം വാലില്ല. ഈ ഒരു കേസിൽ സത്യത്തിൽ എന്തെങ്കിലുമൊക്കെ ചെറിയൊരു പിന്നെ ഒരു വാലെങ്കിലും ഉണ്ടെങ്കിൽ പോലീസ് പെട്ടെന്ന് കണ്ടെടുക്കും. കാരണം വെച്ചാൽ പോലീസിന് ഇതൊരു അത്രമാത്രം ഒരു ചെറിയൊരു പോയിന്റ് തെളിവ് ഇല്ലാത്തത് കൊണ്ട് പോലീസിനും കുറച്ച് റിസ്ക് ഉള്ളൊരു കേസായതുകൊണ്ട് തന്നെ പോലീസിന് ഇത് ഒരു തലവേദനയായി മാറും. കാരണം വെച്ചാൽ അവർക്ക് എന്തെങ്കിലും ഇപ്പോൾ ഉദാഹരണത്തിന് ഒരു ഒരു കുറച്ച് ഒരു വ്യക്തി ഒരു മൊബൈൽ ഫോൺ ഉപയോഗിക്കുന്ന ഒരു വ്യക്തിയാണെന്ന് വെച്ചെങ്കിൽ അയാൾ കണ്ടുപിടിക്കാൻ പെട്ടെന്നുണ്ട് പോലീസിന്. അയാൾ പോയ റൂട്ട് നോക്കുകയാണെങ്കിൽ, അയാൾ ഏതൊക്കെ ഭാഗത്തിലൂടെ അയാൾ സഞ്ചരിച്ചു നോക്കുക, ആർക്കൊക്കെ വിളിച്ചു എന്നൊക്കെ നോക്കി കഴിഞ്ഞാൽ പെട്ടെന്ന് പിടിക്കാൻ പറ്റും. ഇതിപ്പോൾ ഒരു ചെറിയ കുട്ടിയായതുകൊണ്ട് തന്നെ കുട്ടീൻ്റെ അടുത്ത് മൊബൈൽ ഫോൺ ഉണ്ടാവില്ല. അപ്പോൾ അത് ഒരു പിന്നെ ടേണിങ് പോയിന്റാണ് ഈ ഒരു കേസിൽ. കാരണം ഒരു മൊബൈൽ ഫോണോ ഒന്നുമില്ലാത്തത് കൊണ്ടൊരു കുട്ടിയുടെ കുട്ടി മാത്രമാണ് പോയത് കൊണ്ട് കുറച്ച് റിസ്ക്കാണ് ഈ ഒരു സംഭവത്തിൽ പോലീസിന് കണ്ടുപിടിക്കാനായിട്ട്.
പിന്നെ തൊട്ട് മുറ്റത്താണ് തോടുള്ളത്. ഞാൻ വാടക നിൽക്കുന്ന സ്ഥലത്ത് അവിടെ ഒന്നര കൊല്ലം കുട്ടിക്ക് ആറ് മാസമുള്ളപ്പം മുതൽ പോയതാണ്. ഈ കുട്ടി കാണാതെ തന്നെ രണ്ട് ദിവസം മുമ്പ് വരെ അവിടെ നിന്നാ. ഇന്നവർ ആ തോടിൻ്റെ ഭാഗത്തേക്ക് വരുന്ന പോയില്ല. മഴ മഴയെല്ലാം പെയ്താൽ തന്നെ ചാടി ഉള്ളിൽ കയറുന്ന ആളാണ്. അങ്ങനത്തെ ഒരു കുട്ടി ഇത്രയും വലിയ മഴ എന്ന് പറഞ്ഞാൽ പറഞ്ഞറിയിക്കാൻ പറ്റില്ല. അന്നത്തെ അത്രയും മഴയുണ്ട്, പുറത്തു വരെ ഇറങ്ങാൻ പറ്റാത്ത സിറ്റുവേഷനിൽ ഇത്രയും ചെറിയ കുട്ടി ഈ മഴയത്ത് നടന്നു പോയിട്ട് തോട്ടിലേക്ക് പോകാന്ന് പറഞ്ഞാൽ ഒരിക്കലും വിശ്വസിക്കാൻ.
ഇത് സത്യത്തിൽ ആ സമയത്ത് തന്നെ പോലീസിൻ്റെ അടുത്ത് കുറച്ച് അപാകതകളൊക്കെ പറ്റിപ്പോയി. കാരണം അവർ ഉദ്ദേശിച്ചത് പെരുമഴ വരുന്ന സമയത്ത് തോട്ടിലൂടെ ഒലിച്ചു പോയതായിരിക്കാം. വേറെ ഒരു ഒരു നാട്ടുമ്പുറം ഒരു ഉൾഗ്രാമമായതുകൊണ്ട് തന്നെ ഈ കുട്ടിയെ മറ്റാരും കൊണ്ടാവാൻ സാധ്യതയില്ല എന്നും അവർ വിചാരിച്ചു. പക്ഷെ ആരോ കുട്ടിയെ കൊണ്ടാ പോയതാണ് എന്നുള്ളത് പിന്നീടാണ് മനസ്സിലായത്. പക്ഷെ തെളിവില്ലാത്തത് കൊണ്ട് നമുക്കത് പറയാനൊന്നും പറ്റില്ല. നമ്മളടുത്ത് തെളിവൊന്നുമില്ല, അത് എങ്ങനെ കൊണ്ടുപോയി ആര് കൊണ്ടുപോയി എന്നുള്ളത് തെളിവില്ല. കാരണം അതുമായി ആ ഒരു ഭാഗമായി റിലേറ്റ് ചെയ്തിട്ട് അവർ പരിശോധിക്കുന്ന സമയത്ത് അവർക്ക് മനസ്സിലായ കാര്യങ്ങൾ വെച്ചിട്ടല്ലേ പോലീസ് അന്വേഷിക്കാം. അപ്പോൾ ആ അന്വേഷണവുമായി ബന്ധപ്പെട്ട് പോലീസിന് റോങ് പറ്റി എന്നാണ് അച്ഛൻ പറയുന്നത്.
അവരന്വേഷിച്ചത് മൊത്തം വെള്ളത്തിൻ്റെ ഭാഗമാണ്. വേറെ ഒരു മിസ്സിങ് കേസ് എന്ന് പറഞ്ഞാൽ ഇന്നും റിപ്പോർട്ട് ചെയ്തില്ല. ഒരു മിസ്സിങ് കേസായിട്ട് ഇന്ന് ഒരു സ്റ്റേഷനിലും ഇന്നും റിപ്പോർട്ട് ചെയ്തില്ല.
അവർ താമസിച്ച ആ വീടിൻ്റെ അടുത്ത് നിന്നും ഏകദേശം ഒരു റോഡ് കഴിഞ്ഞിട്ട് ആ റോഡിൻ്റെ അപ്പുറത്താണ് ഈ ഒരു വരുന്ന ഇവർ പറയുന്ന ഈ ഒരു തോടുള്ളത്. അതൊരു കൈത്തോടാണ്, ചെറിയ തോടാണ്.
ആ ഒരു അങ്ങനെ അത്രമാത്രം ഇനിയിപ്പം മഴ വരുന്ന സമയത്ത് നന്നായിട്ട് വെള്ളം ഒലിച്ചു പോയി എന്നും പോയോ എന്നുള്ളതും നമുക്ക് പറയാൻ പറ്റില്ല. ഇനി അഥവാ മഴ പെയ്തിട്ട് ആ ഒരു വെള്ളത്തിലൂടെ ഒലിച്ചു പോവുകയും ചെയ്ത് കുറച്ച് താഴെ വരുന്ന ഒരു ഭാഗത്ത് മീൻ പിടിക്കാൻ വേണ്ടി വലയിട്ടിരുന്നു, ആ വലയിൽ കുടുങ്ങും. ആ എന്തായാലും തോട്ടിലൂടെ ഒലിച്ചു പോയിട്ടില്ല എന്നുള്ള കാര്യത്തിൽ നൂറ് ശതമാനം ഉറപ്പാണ്. കാരണം ഇവർ പറയുന്ന ആ ഒരു അന്വേഷണം വെച്ചിട്ട് പോലീസ് അന്വേഷിക്കുന്നില്ല എന്നാണ് ഇവർ പറയുന്നത്.
എന്തായാലും കുട്ടി വീടിൻ്റെ ഉള്ളിൽ നിന്നാണ് മിസ്സാവുന്നത്. ഒരു ഹാളിൻ്റെ ഉള്ളിൽ ഹാളിൻ്റെ ഉള്ളിൽ നിന്നാണ് കുട്ടി മിസ്സാവുന്നത്, സെൻട്രൽ ഹാളിൽ നിന്ന്. വീടിൻ്റെ ഉള്ളിൽ നിന്ന് ചെയറിലിരുന്ന് ചായ കൊടുക്കുന്ന കണ്ടുകൊണ്ടാണ് ഞാൻ കിച്ചണിലേക്ക് പോകുന്നത്.
അതായത് ആ ഓട് കംപ്ലൈൻ്റ് ആയി എന്ന് പറഞ്ഞല്ലോ. അതായത് ഈ കുട്ടിയെ മിസ്സാവുന്ന സമയത്ത് അതിന് തൊട്ടു ഒരു മിനിറ്റ് മുമ്പ് ഈ കുട്ടിയുടെ ഉമ്മ ഒരു മച്ചിങ്ങ വീണിട്ട് ഓട് ശരിയാക്കാൻ വേണ്ടിയിട്ട് പോയ സമയത്ത് കുട്ടി ഡൈനിങ് ഹാളിൽ ചായ കുടിച്ചു കൊണ്ടിരിക്കുകയായിരുന്നു. ഉമ്മ വന്ന് നോക്കിയ സമയത്ത് കുട്ടിയെ കാണാനില്ല. കുട്ടി ചായ കുടിച്ചിരുന്ന ആ ഒരു കപ്പ് കമഴ്ത്തിക്കൊണ്ട് സിറ്റൗട്ടിൽ വെച്ചിരുന്നു എന്നും പറയപ്പെടുന്നു. അപ്പം എന്തായാലും ആരോ ആ കുട്ടിയെ കൊണ്ടുപോയതാണ്, ആ ആരോ ആ കുട്ടിയെ തട്ടിക്കൊണ്ടുപോയതാണ് എന്ന കാര്യത്തിൽ ഉമ്മാക്ക് യാതൊരു സംശയവുമില്ല. കാരണം ഒരു ചെറിയ കുട്ടി ആയതുകൊണ്ട് തന്നെ ആ ഒരു അത്രയും ഏകദേശം ഒരു മൂന്നടിയോളം ഹൈറ്റ് വരുന്ന ആ ഒരു തിണ്ടിൽ ക്ലാസ് കമഴ്ത്തി വെക്കാൻ ഒരിക്കലും കുട്ടിക്ക് സാധിക്കില്ല എന്ന കാര്യത്തിൽ യാതൊരുവിധ സംശയവുമില്ല. അപ്പം എന്തായാലും ആരോ തട്ടിക്കൊണ്ടുപോയതാണ് എന്നാണ് ഉമ്മാക്ക് അത്രയും ഉറപ്പാണ്, ആരോ തട്ടിക്കൊണ്ടുപോയതാണെന്നുള്ളത്.
പെറ്റ ഉമ്മയാണ് ഞാൻ. അതുകൊണ്ട് എൻ്റെ മോളെ തെരഞ്ഞ് നടക്കുകയാണ്, എവിടെയൊക്കെ പോയി, എന്തെല്ലാം എത്ര സ്ഥലത്ത് പോയതറിയാം. ഇതുവരെ എൻ്റെ കുട്ടീനെ ഒരു തെളിവ് എനിക്ക് കിട്ടിയിട്ടില്ല. പോലീസ് കേസ് അവസാനിപ്പിച്ചെന്ന് പറയാൻ അറിയില്ല, അതെന്താന്നുള്ളത് അറിയില്ല. അത് പിന്നെന്താണ്, ഞങ്ങൾക്ക് പോലീസിൻ്റെ പോലീസ് പറയുന്നതിൽ ഞങ്ങൾക്ക് യാതൊരു ഒരു പ്രതീക്ഷയില്ല. കാരണം എന്താ വെച്ചാൽ നമ്മൾ അന്വേഷിക്കുന്നുണ്ട് എന്ന് പറയാന്നല്ലാതെ അത് എവിടം വരെ എത്തിയെന്നോ എന്തായിന്നോ അങ്ങനെ ഒന്നും പറയുന്നില്ല.
കാരണം എന്താ വെച്ചാൽ ഇവർക്ക് പോലീസ് പറയുന്നത് യാതൊരു പ്രതീക്ഷയില്ല. ഇവർ അന്വേഷിച്ച് പോലീസിൻ്റെ അന്വേഷണവും ഇവരെ കുട്ടി മിസ്സായ കേസും തമ്മിൽ ഇവർ വെച്ച് നോക്കുന്ന സമയത്ത് പോലീസിൻ്റെ അന്വേഷണം വേറെ റൂട്ടിലും കുട്ടി മിസ്സായത് വേറെ റൂട്ടിലും എന്നാണ് ഇവർ മനസ്സിലാക്കുന്നത്. അതുകൊണ്ടാണ് പോലീസിൽ പോലീസുമായി ബന്ധപ്പെട്ട് ഇവർക്ക് യാതൊരുവിധ പോലീസിൽ വിശ്വാസവുമില്ലാത്തത്.
വെള്ളത്തിൽ പോകാനാണെങ്കിൽ ബോഡി കിട്ടേണ്ട എല്ലാ സാധ്യതകളും അവിടെ ഉണ്ട്. ആ സമയത്താണ് ഒരു കുട്ടി, സന ഫാത്തിമ എന്ന് പറഞ്ഞൊരു കുട്ടി ഒഴുക്കപ്പെട്ടത്. അത്രയും വലിയ കാസർഗോഡുള്ള അത്രയും വലിയ പുഴയെന്ന് ആ ഒരു കുട്ടിനെ കിട്ടണം എന്നുണ്ടെങ്കിൽ എന്തുകൊണ്ട് എൻ്റെ കുട്ടിനെ കിട്ടിയിട്ടില്ല? ഇവർ വെള്ളത്തിൽ പോയി എന്ന് പറയുന്നത് എന്തുകൊണ്ട് എനിക്ക് എൻ്റെ കുട്ടിനെ വെള്ളത്തിൽ നിന്ന് ഇവരെ എടുത്തു തരുന്നില്ല? എനിക്കുള്ള സങ്കടം എന്താ വെച്ചാൽ ആ സമയത്ത് ഇവര് വെള്ളത്തിലേക്ക് നോക്കുന്ന കൂടെ സമയം കരഭാഗത്തും കൂടെ അന്വേഷിക്കായിരുന്നു എന്നുള്ളൊരു ആ ഒരു ഇത് എനിക്കുണ്ടായിരുന്നു. അതിപ്പോഴും എനിക്ക് വല്ലാത്തൊരു വേദനയായിട്ടുണ്ട്. പോലീസുകാരുടെ അടുത്ത് അനാസ്ഥയുണ്ട് എന്നുള്ളത് ഞാൻ നൂറിൽ നൂറ് ശതമാനം ഞാൻ പറയുന്നത്.
പോലീസിൻ്റെ അടുത്ത് ചെറിയ രീതിയിലുള്ള അനാസ്ഥ ഉണ്ടെങ്കിലും സത്യത്തിൽ ആ ഒരു സമയത്ത് നാട്ടുകാർ ഈ കേസുമായി ബന്ധപ്പെട്ട് കൂടുതൽ അന്വേഷണത്തിന് നിന്നില്ല എന്നുള്ളതാണ് ഒരു വ്യക്തമായ കാരണം തന്നെയാണ്. സ്വാഭാവികമായിട്ടും ഒരു നാട്ടിൻപുറത്തുള്ള ഒരു വ്യക്തിയെ കാണാതാവുമ്പോൾ, ഒരു ചെറിയ കുട്ടിയെ കാണാതാവുമ്പോൾ ആ നാട്ടിലുള്ള അല്ലെങ്കിൽ തൊട്ടപ്പം എൻ്റെ നാട്ടിലാണെച്ചെങ്കിൽ ഇനി തൊട്ടടുത്ത നാട്ടിലേക്കോ അപ്പുറത്തെ നാട്ടിലേക്കോ വിളിച്ചറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ഒരു കുട്ടിയെ ഒരു അന്യ ആൾ കൊണ്ടുപോകുന്നത് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. എന്തായാലും ആളെ പിടിക്കാൻ വേണ്ടി സാധിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. നേരെ മറിച്ച് ഇതൊരു സിറ്റിയിലാണെച്ചെങ്കിൽ അത്രമാത്രം ചിലപ്പോൾ പറ്റിക്കോണമെന്നില്ല. ഒരു വണ്ടിയെ കയറ്റി കൊണ്ടുപോവുകയാണെച്ചെങ്കിൽ എന്തായാലും ആ കുട്ടി കിട്ട കിട്ടാൻ സാധ്യതയില്ല. ഇത് ഒരു അത്രയും ഉൾഗ്രാമത്തിൽ നിന്നും ഒരു കുട്ടിയെ തട്ടിക്കൊണ്ടുപോയി എന്നൊക്കെ പറയപ്പെടുമ്പോൾ അത് നമുക്ക് സത്യം പറഞ്ഞാൽ വിശ്വസിക്കാൻ പോലും പറ്റാത്ത രീതിയിലുള്ള ഒരു കേസായി തന്നെ ഇത് മാറിക്കൊണ്ടിരിക്കുകയാണ്.
ക്രൈംബ്രാഞ്ചിൻ്റെ കുറേ അന്വേഷണം അവർ വന്നിട്ടുണ്ടായിരുന്നു. ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്ത് മൂന്ന് വർഷം കഴിഞ്ഞിട്ടാണ് ക്രൈംബ്രാഞ്ച് ഏറ്റെടുക്കുക. രണ്ടായിരത്തി പതിനേഴില് ക്രൈംബ്രാഞ്ച് ഏറ്റെടുത്തു. അവരന്വേഷണം തുടങ്ങി ഓരോ സ്ഥലത്തേക്ക് പോകുന്നുണ്ടെന്ന് പറഞ്ഞു. എൻ്റെ കുഞ്ഞ് എവിടെയാ? എനിക്കാ നഷ്ടപ്പെട്ടത്, വേറെ ആർക്കും അല്ല. എൻ്റെ കുഞ്ഞിൻ്റെ ഒരു ഒരു ശരീരത്തിന് ഒരു അവശിഷ്ടം പോലും ഒരു പിന്നെന്താണ് ഡ്രസ്സിൻ്റെ എന്തെങ്കിലും ഒരു അംശം എനിക്ക് കിട്ടിയിരുന്നെങ്കിൽ ഞാൻ അത് വെച്ച് ഞാൻ സഹിച്ചു നിന്നേനെ.
ഉമ്മ പറയുന്നത് എൻ്റെ കുട്ടി ഇപ്പോൾ ജീവിച്ചിരിപ്പുണ്ടോ അല്ലെങ്കിൽ മരിച്ചിട്ടുണ്ടോ എന്നുള്ളത് രണ്ടും കുട്ടി ഉമ്മാക്ക് വിശ്വസിക്കാൻ പറ്റുന്നില്ല. സത്യത്തിൽ ഒരു ഒരു ഡാഷ് പോയിന്റായി ഇവിടെ നിൽക്കുകയാണ്. കാരണം വെച്ചാൽ ജീവിച്ചിരിപ്പുണ്ടോ എന്നുള്ളത് ഒരു ഭാഗത്തും മരിച്ചോ എന്നുള്ളത് മറ്റൊരു ഭാഗത്തും നിൽക്കുന്ന സമയത്ത് രണ്ടിനും ഒരു ഉത്തരം കിട്ടാതെ ഒരു ഒരു കുറച്ച് സ്പേസ് അവിടെ കിടക്കുകയാണ്. അപ്പോൾ അതുണ്ടായതുകൊണ്ട് തന്നെ ഇപ്പോൾ നമുക്കറിയാം, നമ്മളെ വീട്ടിലുള്ള ഒരു കുട്ടി അല്ലെങ്കിൽ ഒരു അമ്മയുടെ പിന്നെ നമ്മളെ വീട്ടിലുള്ള ഒരു വ്യക്തി ഒരു കുട്ടി മിസ്സായി കഴിഞ്ഞാൽ നമുക്ക് അത്രമാത്രം സങ്കടം ഉണ്ടാവും. അത് നമ്മളെ അനിയനാണെങ്കിലും നമ്മളെ ഉമ്മയാണെങ്കിലും ഉപ്പയാണെങ്കിലും നമ്മളെ പെങ്ങന്മാരാണെങ്കിലും ഒക്കെ നമുക്ക് സങ്കടം ഉണ്ടാവും. അപ്പം അതൊരു മകള് നഷ്ടപ്പെട്ട ഒരു ഉമ്മയുടെ കണ്ണുനീരും ഒരു ഉപ്പയുടെ കണ്ണുനീരും നമുക്കതിന് എത്രമാത്രം അവരെ സമാധാനിപ്പിക്കാൻ പറ്റുമെന്നുള്ളത് കാര്യത്തിൽ സമാധാനിപ്പിക്കാൻ കഴിയൂല. കുട്ടിയെ തിരിച്ചു കിട്ടണമെന്ന ഉള്ള കാര്യത്തിൽ അവർക്ക് യാതൊരു സംശയവുമില്ല. കാരണം സ്വന്തം ഒരു പത്ത് മാസം ഗർഭം ചുമന്ന് ഒരു കുട്ടിയെ പ്രസവിക്കുന്ന ഒരു അമ്മക്കുണ്ടാകുന്ന ഒരു അത്രമാത്രം വേദനകളും ആ ഒരു കുട്ടിയുമായിട്ടുള്ള ഒരു ഒരു അമ്മക്കുണ്ടാവുന്ന ഒരു സ്നേഹവും അത്രമാത്രം ഉണ്ടായിരിക്കും. അപ്പം അത് ഇവരമ്മ എന്ന് മാത്രമല്ല, എല്ലാ അമ്മമാരും എല്ലാ അച്ഛന്മാരും അങ്ങനെ ആയിരിക്കും, ഞാനടക്കം നിങ്ങളടക്കമുള്ള ആളുകൾ.
കുട്ടി ജീവിച്ചിരിപ്പുണ്ടോ മരിച്ചോ, അഥവാ ജീവിച്ചിരിപ്പുണ്ടെങ്കിൽ ആരെടുത്ത് എങ്ങനെയായിരിക്കും ആ ഒരു ചിന്ത, ആ വേദനയിലാണ് ഞാൻ ഇന്ന് നേറിക്കഴിയുന്നത്. ഒരാളോട് പറഞ്ഞാൽ അവർക്കറിയില്ല. എൻ്റെ വേദന എനിക്കറിയുള്ളൂ, എൻ്റെ റബ്ബിനല്ലാതെ വേറെ ആർക്കും അറിയില്ല. അത്രക്കും വേദനയോട് കൂടിയിട്ടാണ് ജീവിക്കുന്നത്.
എല്ലാവരും മറക്കും, പക്ഷെ എനിക്ക് മറക്കാൻ പറ്റില്ല. അച്ഛനോട് പറയുന്നു, കിട്ടുന്നുള്ള പ്രതീക്ഷയിൽ ഇന്നും ജീവിക്കുകയാണ്.
എന്തായാലും ഈ ഒരു ദിയ ഫാത്തിമ എന്നറിയപ്പെടുന്ന ഈ ഒരു കുട്ടിയെ നമുക്ക് തിരിച്ചു കിട്ടട്ടെ. നമ്മളെ മലയാളികൾ ഒരുപാട് ആളുകൾ അത് ആ കുട്ടിയെ തിരിച്ചു കിട്ടാൻ വേണ്ടി, ആ കുട്ടിയുടെ സ്വന്തം ഉമ്മയുടെ കയ്യിലേക്ക് ആ കുട്ടിയെ കൈപിടിച്ചു കൊണ്ട് ഏൽപ്പിച്ചു കൊടുക്കാൻ വേണ്ടി ഒരുപാട് ആളുകൾ ഈ ഒരു കേസുമായി ബന്ധപ്പെട്ട് പല ആളുകളും പല രീതിയിലുള്ള അന്വേഷണങ്ങൾ നടത്തിക്കൊണ്ടിരിക്കുന്നു. പല ആളുകളും ഈ ഒരു ഇതുപോലത്തെ ഒരു കുട്ടിയെ കൺ പിന്നെ അതായത് പല സ്ഥലങ്ങളിൽ പോകുന്ന സമയത്തൊക്കെ ഒരുപാട് ആളുകൾ സെർച്ച് ചെയ്യുന്നുണ്ട് എന്നുള്ള കാര്യങ്ങളൊക്കെ എനിക്ക് മനസ്സിലായി. എന്തായാലും കുട്ടിയെ പെട്ടെന്ന് തന്നെ ഉടനെ തന്നെ കിട്ടട്ടെ എന്ന് നമുക്ക് ആത്മാർത്ഥമായി നമുക്ക് പ്രാർത്ഥിക്കല്ലാതെ നമുക്ക് യാതൊരുവിധ നിർവാഹവുമില്ല. ആരെങ്കിലും കാണുകയാണെങ്കിൽ നിങ്ങൾ അടുത്തുള്ള ഒരു പോലീസ് സ്റ്റേഷനിൽ ഈ കുട്ടിയുമായി ബന്ധപ്പെട്ട് ഇതുപോലെ ഏതെങ്കിലും സാമ്യമുള്ള കുട്ടിയെ കാണാൻ സാധ്യതയുണ്ടെങ്കിൽ നിങ്ങൾ എന്തായാലും അറിയിക്കണം എന്ന് പറഞ്ഞുകൊണ്ട് മറ്റൊരു വീഡിയോയുമായി കാണാം.